ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യാത്രകളിലൊക്കെ നമ്മൾ പല വ്യക്തിത്വങ്ങളെയും വ്യക്തികളെയും പല വ്യത്യസ്തമായ സ്ഥലങ്ങളെയൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പം അതിൽ ചിലപ്പോൾ കലാകാരന്മാരുണ്ടാവും, കവികളുണ്ടാവും, ചിത്രകാരന്മാരുണ്ടാവും, മാജിഷ്യൻ, തെരുവിലെ മാജിഷ്യന്മാരുണ്ടാവും, കൺകെട്ട് വിദ്യകൾ കാണിക്കുന്നവരുണ്ടാവും, വഴി വഴിവക്കിലെ മതിലുകളിൽ ചിത്രങ്ങൾ വരയ്ക്കുന്ന നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ചിത്രകാരന്മാരുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വ്യക്തികളെ നമുക്ക് യാത്രകളിൽ കണ്ടുമുട്ടാൻ പറ്റും. അതുപോലെ നമ്മളെ യാത്ര ചെയ്യുന്ന യാത്രകളിൽ railway cross, ആ റെയിൽവേ ക്രോസുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, ഇതൊക്കെ നമുക്ക് യാത്രയിൽ കിട്ടുന്ന ഓരോരോ അനുഭവങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് railway cross ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഒരു ബൈക്കുമായിട്ട് കൂട്ടിയിടിച്ച കാറായി കാണുന്നു. ബൈക്ക് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി. ബൈക്കിൻ്റെ നൂറ് കഷണങ്ങളായി മാറിയിരുന്ന ബൈക്ക്.
എൻ്റെ ഇന്നത്തെ യാത്രയിൽ കണ്ട ഒരു ലെവൽ ക്രോസാണിത്. അവിടെ കണ്ടില്ലേ അക്ഷമയോടുകൂടി കാത്തു നിൽക്കുന്ന യാത്രക്കാർ. അവർ എതിരെ വരുന്ന വാഹനങ്ങളുടെ ട്രാക്ക് പോലും കവർ ചെയ്ത് മൊത്തത്തിൽ നിരന്ന വാഹനങ്ങൾ നിൽക്കുന്നത്. എന്തുമാത്രം അക്ഷമയോടുകൂടിയാണ് അവർ നിൽക്കുന്നതെന്നറിയാം. ഒന്ന് തുറന്നാൽ മതി പോകണം എന്നുള്ള രീതി, എനിക്ക് മുന്നിൽ എനിക്ക് മുന്നിൽ എന്നുള്ളത്. പക്ഷേ റെയിൽവേ ഒരുക്കിയിരിക്കുന്ന സുരക്ഷാ ക്രമീകരണം, ഈ ഓരോ ലെവൽ ക്രോസിനുമുള്ള സുരക്ഷാ ക്രമീകരണം എത്രമാത്രം വലുതാണെന്നുള്ള കാര്യം നമുക്കാർക്കെങ്കിലും അറിയാമോ? ഈ ലെവൽ ക്രോസ് അവരടയ്ക്കുന്ന സമയത്തിന് മുമ്പായിട്ട് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്റ്റേഷൻ മാസ്റ്റർ മെസ്സേജ് എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന റെക്കോർഡുണ്ട്, അത് കേൾക്കാൻ സാധിക്കും. ട്രെയിൻ വരുന്നു, ലെവൽ ക്രോസ് അടയ്ക്കാൻ പോവുകയാണ്, ലെവൽ ക്രോസ് മറികടക്കരുത് മറികടക്കരുത് എന്നുള്ളൊരു മെസ്സേജ് നമുക്ക് ആദ്യം കിട്ടും. അതിനുശേഷം ലെവൽ ക്രോസ് അടച്ച് വരുന്നതനുസരിച്ചിട്ട് അവിടെ ഒരു മണിശബ്ദം, ലെവൽ ക്രോസ് അടിക്കുന്നതിനോ അടയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഒരു മണിശബ്ദം അവിടെ കേൾക്കാം. ആ മണിശബ്ദം കേട്ട് കേട്ട് ലാസ്റ്റാണ് ലെവൽ ക്രോസ് പൂർണ്ണമായും അടഞ്ഞു തീരുന്നത്. ഈ ലെവൽ ക്രോസ് പൂർണ്ണമായിട്ടും അടഞ്ഞു തീർന്ന് കഴിയുന്ന സമയത്ത് നമുക്ക് അടഞ്ഞതിന് മുമ്പായിട്ട് ദൂരേന്ന് ഹോണടിച്ച് വേഗത്തിൽ വിട്ടുവരുന്ന വാഹനങ്ങളുണ്ട്. ഒരുപക്ഷെ അവർ റെയിൽവേ ക്രോസിൽ വന്ന് ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം അല്പം ഒരു ഒരു പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് സമയം അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. കാരണം അവർക്കൊരു പത്ത് സെക്കൻഡോ അല്ലെ അരമണിക്കൂറോ പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ അവർക്ക് അവിടെ നിന്ന് വെയിറ്റ് ചെയ്ത് ക്ഷമയോടുകൂടി കാത്തിരിക്കാൻ ഈ വാഹനങ്ങൾക്കൊന്നും കഴിയുന്നില്ല.
പക്ഷേ റെയിൽവേ അതീവ സുരക്ഷയോടുകൂടി തന്നെയാണ് ലെവൽ ക്രോസ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ലെവൽ ക്രോസ് അടയുന്ന സമയത്തോടെ വലിയ മണിനാദം കേൾക്കാം. അതിനുശേഷം ലെവൽ ക്രോസ് ചെന്ന് അടയുന്ന അവിടെ ഒരു ലോക്കിംഗ് സിസ്റ്റമുണ്ട്. അദ്ദേഹം ആദ്യം അദ്ദേഹം കറക്കുന്ന വിഞ്ച് അത് അദ്ദേഹം ലോക്ക് ചെയ്യുന്നു. അതിനുശേഷം ഇപ്പം അദ്ദേഹം ക്ലോസ് ചെയ്തത് ട്രെയിൻ ബ്ലോക്കാണ്, ലെവൽ ക്രോസിൻ്റെ ബ്ലോക്കാണ് ഇപ്പോൾ അദ്ദേഹം ചെയ്തത്. ആ ബ്ലോക്ക് ചെയ്തതിന് താഴെയായിട്ട് രണ്ട് ചാവിയുണ്ട്. അതിൽ ഒരു ചാവി ഇട്ട് തിരിച്ചതിന് ശേഷം മാത്രമേ മറ്റേ ചാവി ഊരിയെടുക്കാൻ പറ്റുകയുള്ളൂ. ആ ചാവിയും അദ്ദേഹം ഊരിയെടുത്ത് അകത്ത് അവരുടെ കൺട്രോൾ റൂമിനകത്ത് കൊണ്ടുവച്ച് ഒരു പെട്ടിയിൽ വെച്ചിട്ട് ആ പെട്ടി പൂട്ടി ആ ചാവി ആ ഗേറ്റ് കീപ്പറുടെ പോക്കറ്റിലിടും. അത്രമാത്രം സുരക്ഷയാണ് അതുവഴി പോകുന്നവർക്ക് ഒരുക്കുന്ന റെയിൽവേ. നമുക്കാർക്കും കൈകൊണ്ടൊന്നും ആ railway cross ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. വളരെ കണ്ടൊരു മനോഹരമായ കാഴ്ചയുണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിൻ പാസ് ചെയ്യുന്നത്. രണ്ട് വശങ്ങളിലും ലെവൽ ക്രോസിൻ്റെ രണ്ട് വശങ്ങളിലും വാഹനങ്ങൾ ഒരുപാട് വന്ന് കിടപ്പുണ്ട്. ഇനി ഈ ട്രെയിനുകൾ ഏറ്റവും അടുത്ത നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷനിലെ മെസ്സേജ് എത്തിക്കഴിയുമ്പോൾ മാത്രമേ അദ്ദേഹം ഈ ഗേറ്റ് തുറക്കുകയുള്ളൂ. ഗേറ്റിന് അവിടെ നിന്നുള്ള മെസ്സേജിന് വേണ്ടി അദ്ദേഹം ആ കൺട്രോൾ റൂമിനകത്ത് വെയിറ്റ് ചെയ്യുകയാണ്. എല്ലാവരും കണ്ടില്ലേ, റോഡ് നിരന്നാ നിൽക്കുന്നത്, അവനവൻ്റെ ട്രാക്കിലല്ല, രണ്ട് വശങ്ങളിലും ഓരോ ചാവിയിട്ടു ഇതേ ലോക്കെടുത്തു. അത് നമ്മുടെ ഗേറ്റ് ഗേറ്റിൻ്റെ ലോക്കാണ് ഇപ്പോൾ എടുത്തത്. ഇനി അടുത്ത ചാവിയിട്ട് വിഞ്ചിൻ്റെ ലോക്കെടുക്കും. വിഞ്ചിൻ്റെ ലോക്കെടുത്തു, അദ്ദേഹം വിഞ്ച് കറക്കുവാണ്. അപ്പോൾ ഇങ്ങനെ അഞ്ച് ചാവി ഉള്ള സേഫ്റ്റി സിസ്റ്റമാണ് ഒരു ചെറിയ ഒരു ലെവൽ ക്രോസിൽ പോലും റെയിൽവേ ഉപയോഗിക്കുന്നത്. അത്രമാത്രം സുരക്ഷ നമ്മുടെ ജീവനും വാഹനങ്ങൾക്ക് റെയിൽവേ കാണിക്കുന്നുണ്ട്. ഞാൻ അവിടുന്ന് തിരിച്ചു വരുന്ന വഴിക്കിതേ ഈ ഒരു കൊച്ചു റെയിൽവേ ക്രോസിൻ്റെ ഭാഗത്തായിട്ട് നമ്മുടെ നാട്ടൻ നാട്ടിലെ ഒരു കൊച്ചു കർഷകൻ അദ്ദേഹത്തിന് ഇന്ന് പറിച്ച് പയറ് വിൽപ്പനയ്ക്കായി ഇട്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തെ ഒരു പിടിക്ക് അമ്പത് രൂപയാണ്. ഒരു പിടിയെന്നാണ് കണക്ക്, ഇത് തൂക്കമല്ല, നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു പിടിയാണ് ഒരു കണക്ക്. തൊട്ടടുത്തായിട്ടൊരു ചെറിയ ചായക്കട, അന്നത്തെ ജീവിതത്തിന് വേണ്ടിയുള്ള വക കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു ചെറിയ ചായക്കട. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു പിടി പയറ് വാങ്ങി. അപ്പോൾ എനിക്ക് ചിന്നന് കൊടുക്കാൻ വേണം, എൻ്റെ കിളിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണം, പിന്നെ ബാക്കി നമുക്ക് തോരനോ മെഴുക്കുവരട്ടിയോ വെക്കാം എന്ന പ്രതീക്ഷയിൽ ഞാൻ ഒരു പിടി പയറ് വാങ്ങി ഞാൻ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ രാവിലെ ഭക്ഷണമൊന്നും വീട്ടിലൊരുക്കിയിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ അടുത്തെത്തി. ഇനിയിപ്പം ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye bye.